ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുടെ current feelings ആണ്. ആ ഒരു വ്യക്തിയെ ഓർത്തുകൊണ്ട് ഈ ഒരു റീഡിംഗ് കാണുക. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings എന്നുള്ളത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings. വേൾഡ് കാർഡാണ് നമുക്കിവിടെ ആദ്യം തന്നെ കിട്ടിയിരിക്കുന്നത്. അതായത് എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ഈ ഒരു സമയത്ത് പൂർണ്ണമായിട്ടും അവസാനിച്ച ഒരു എനർജി കാണുന്നുണ്ട്. അതായത് എന്തോ ഒരു കാര്യം ഈ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച ശേഷം പുതിയൊരു പാതയിലേക്ക് പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ ആദ്യം തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുടെ current feelings എന്താണ്. ജഡ്ജ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇവർക്കൊരു തിരിച്ചറിവുണ്ടായതായിട്ട് കാണുന്നുണ്ട്. അതായത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തിക്കൊരു അതായത് ഇവർ ഒരു പുതിയ വ്യക്തിയായി മാറി എന്നാണ് ഈ ഒരു ജഡ്ജ്മെന്റ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് ചില തെറ്റുകൾ, ആ ഒരു തെറ്റുകൾ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുകയും ഇനി ആ തെറ്റുകൾ മുന്നോട്ട് തുടർന്ന് കൊണ്ടുപോയാൽ തൻ്റെ ജീവിതത്തെ അത് വളരെയധികം ബാധിക്കും, അല്ലെങ്കിൽ അത് വളരെ വളരെ വലിയൊരു തെറ്റാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുടെ current feelings എന്താണ്. ഹെർമിറ്റ് ആണ് നമുക്കിവിടെ കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഏകാന്തത ഇഷ്ടപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ആളിൻ്റെ പ്രിയപ്പെട്ട വ്യക്തികളായിട്ട് പോലും ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ആൾ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഈ ഒരു സമയത്ത് താൻ ചെയ്തു പോയ കാര്യങ്ങളെക്കുറിച്ച് വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. മുൻപ് എന്തൊക്കെയോ തെറ്റുകൾ ഈ ഒരു വ്യക്തി ചെയ്ത ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചോർത്ത് ഈ ഒരു സമയത്ത് വളരെ വലിയ രീതിയിൽ തന്നെ ഒരു കുറ്റബോധം ഈ ഒരു വ്യക്തിയെ ബാധിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി ഭയക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള കർമ്മ തിരിച്ചു വരുമോ എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings. എന്താണ് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings? ട്രാൻസ്ഫർമേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. ഡെത്ത് കാർഡാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതായത് പഴയ വ്യക്തിയിൽ നിന്നും ഈ ഒരു വ്യക്തി പുതിയ വ്യക്തിയിലേക്ക് മാറുന്ന ഒരു എനർജിയാണ് നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അതായത് പൂർണ്ണമായും ഇവർ ഇപ്പോൾ ഒരു മാറ്റത്തിലൂടെ പോകുന്നതായിട്ടാണ് ഈ ഒരു കാർഡ് നമുക്ക് കാണിച്ചു തരുന്നത്. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു വ്യക്തിക്ക് ഒരു തിരിച്ചറിവുണ്ടായി, എന്തൊക്കെയോ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നിന്നും അവസാനിപ്പിച്ചു പുതിയൊരു വ്യക്തിയായിട്ട് മാറാൻ പോകുന്ന ഒരു എനർജിയാണ് ഈ ഒരു കാർഡിലൂടെ നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings.
ഫോർ ഓഫ് സോർഡ്സിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു സമയത്ത് അവർ വിശ്രമിക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. അതായത് ഇവരുടെ മനസ്സായാലും അതുപോലെ തന്നെ ഇവരുടെ ആ ഒരു ബോഡി ആയാലും ഇവിടെ ഒരുപാട് ക്ഷീണിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തി ഏകാന്തമായിരുന്ന്, അതായത് ഈ ഒരു സമയത്ത് ഇവർ ആഗ്രഹിക്കുന്നത് തന്നെ കുറച്ച് ഏകാന്തമായിരുന്ന് ആരോടും സംസാരിക്കാതെ കൂടുതലും ഒരു അതായത് ദൈവത്തോട് മാത്രം, യൂണിവേഴ്സിനോട് മാത്രം സംസാരിക്കണം എന്നുള്ള രീതിയിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി മനസ്സിലെ മുറിവുകളെല്ലാം ഹീലാക്കാനായിട്ട് ശ്രമിക്കുന്ന, അതായത് ഹീലാകണം എന്നുള്ളൊരു ചിന്തയിൽ ഇരിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് ഈ ഒരു സമയത്ത് ആളുടെ ആ ഒരു മനസ്സാണെങ്കിലും ശരീരമാണെങ്കിലും ഇപ്പോൾ ഒട്ടും തന്നെ അതായത് ടയേർഡാണെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ current feelings. ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു വ്യക്തി ഒരു സമയത്ത് ഒരു ഡിസിഷൻ എടുക്കുവാൻ തയ്യാറായി നിൽക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് എന്തോ ഇത്രയും കാലം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ച ഒരു എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇനി മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഇനി എൻ്റെ ജീവിതത്തിൽ അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വേണ്ട, എന്ത് കാര്യത്തിലാണ് ഈ ഒരു സമയത്ത് ഞാൻ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്, ആ ഒരു കാര്യം മാത്രം മതി എന്നുള്ള ചിന്തയിൽ ഈ ഒരു വ്യക്തി നിൽക്കുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടു ഓഫ് പെന്റക്കിൾസിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ഓർക്കുന്ന വ്യക്തിയുടെ current feelings. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ ആരോ സ്വാധീനിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതായത് ഒരുപക്ഷെ ഈ ഒരു വ്യക്തിയുടെ ഒരു അമ്മയുടെ എനർജിയൊക്കെയാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ ഒരു വ്യക്തി ഇതിനോടകം തന്നെ ഒരു ആളുടെ ജീവിതത്തിൽ ഒരു മെന്ററിനെ കണ്ടുമുട്ടിയതായിട്ട് ഒരു സൂചന നമുക്ക് നൽകുന്നുണ്ട്. അതായത് ഏതോ ഒരു വ്യക്തിയുടെ ആരുടെയോ ഒരു ഗൈഡൻസ് ഈ ഒരു വ്യക്തിക്ക് ഉണ്ട് എന്നാണ് നമുക്കിവിടെ ഈ ഒരു എംപ്രസ് കാർഡിലൂടെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിലോർക്കുന്ന വ്യക്തിയുടെ current feelings. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിന്റെ എനർജി നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതായത് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മുന്നോട്ട് പോകുമ്പോൾ, അതായത് ഈ ഒരു സമയം കഴിയുമ്പോൾ ഇപ്പോൾ ഈ ഒരു വ്യക്തി വിശ്രമാവസ്ഥയിലാണെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സമയം കഴിയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ആഘോഷങ്ങൾ നടക്കുന്നതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിന് കുറച്ച് ടൈം എടുക്കുമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് എന്തൊക്കെയോ കർമ്മകൾ ഈ ഒരു വ്യക്തിക്ക് കിട്ടുന്ന ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം ആള് കുറച്ച് മോശം കർമ്മങ്ങളൊക്കെ ഇവിടെ ചെയ്ത ഒരു എനർജിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു കർമ്മങ്ങൾക്കൊക്കെ ശേഷം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ആഘോഷം നടക്കുവാൻ പോകുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അത് ഇപ്പോഴല്ല, അത് കുറച്ച് ടൈം എടുത്തായിരിക്കും ഈ ഒരു സന്തോഷമായ നിമിഷങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ മനസ്സിൽ ഓർക്കുന്ന വ്യക്തിയുടെ current feelings.
അതുപോലെ തന്നെ നമുക്കിവിടെ ത്രീ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കിട്ടുന്നുണ്ട്. അതായത് വീണ്ടും ഈ ഒരു വ്യക്തി ആലോചിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സമയത്ത് എന്തിനെയൊക്കെ കുറിച്ച് പഠിക്കുവാൻ ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അതിനായിട്ട് ഈ ഒരു വ്യക്തി മനസ്സിൽ പ്ലാൻ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മനസ്സിനെ ഒന്ന് മാറ്റുവാനായിട്ട്, അതായത് മനസ്സിന്റെ അവരുടെ ആ പഴയ കാര്യങ്ങൾ, അതായത് പഴയ ഓർമ്മകൾ, വിഷമിപ്പിക്കുന്ന ചില ഓർമ്മകൾ, ഇതിൽ നിന്നൊക്കെ ഒന്ന് മോചനം നേടുവാനായിട്ട് മനസ്സിനെ മാറ്റിവിടണം എന്നൊരു ചിന്തയിൽ ഈ ഒരു വ്യക്തി ഇരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിനായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇനി പഠിക്കണം. കൂടുതലും ഈ ഒരു വ്യക്തി ആത്മീയമായിട്ടൊക്കെ ഈ ഒരു സമയത്ത് ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് അറിയുവാനായിട്ടൊക്കെ വളരെയധികം ഒരു ആഗ്രഹം ഈ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഉദിച്ച ഒരു എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലോട്ട് ആ ഒരു വ്യക്തി മാറി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഒരു മാറ്റം, വലിയൊരു മാറ്റം ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് നടക്കുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ മുഴുവനായിട്ട് നോക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.